നമസ്കാരം. തെന്നിന്ത്യയുടെ സ്റ്റൈലിഷ് സ്റ്റാർ അല്ലു അർജുന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന പേര് നേടിയ ചിത്രമായിരുന്നു പുഷ്പ. 2021-ൽ ചിത്രം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. സുകുമാരന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ പുഷ്പ the rice എന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗം തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ വലിയ ചലനമായിരുന്നു സൃഷ്ടിച്ചത്. ഇപ്പോൾ പുഷ്പ the rule എന്ന രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ചിത്രവുമായി ബന്ധപ്പെട്ട ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഒരു ചിത്രത്തിനും ലഭിക്കാത്ത OTT rights തുകയാണ് ചിത്രം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് 270 കോടി രൂപയ്ക്കാണ് പുഷ്പ 2-വിന്റെ റൈറ്റ്സ് സ്വന്തമാക്കിയത്. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുൻ ചിത്രം എന്ന നിലയിലും തരംഗം സൃഷ്ടിച്ച പുഷ്പയുടെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് പുഷ്പ 2-വിലുള്ള പ്രതീക്ഷ വാനോളമാണ്. ആദ്യ ഭാഗത്തിന്റെ സംവിധാനം നിർവഹിച്ച സുകുമാർ തന്നെയാണ് രണ്ടാം ഭാഗത്തിന്റെയും സംവിധായകൻ. ചിത്രം നിർമ്മിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും ചേർന്നാണ്. ചിത്രത്തിൽ രശ്മിക മന്ദനയാണ് നായികയായി എത്തുന്നത്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ദേവി ശ്രീ പ്രസാദാണ്. ഡിസംബർ 6-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തുന്നത്. ഈ വർഷം ഓഗസ്റ്റ് 15-ന് പുറത്തിറക്കാൻ തീരുമാനിച്ചിരുന്ന Pushpa 2 release തീയതി മാറ്റി നിശ്ചയിക്കുകയായിരുന്നു. മലയാളി നടൻ ഫഹദ് ഫാസിലും പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ തരത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. അല്ലു അർജുൻ ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ചിത്രത്തിലെ 6 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള രംഗത്തിന് നിർമ്മാതാക്കൾ 60 കോടിയോളം രൂപ ചിലവാക്കിയെന്ന റിപ്പോർട്ടുകൾ ഇതിനകം പുറത്തു വന്നിരുന്നു. തിരുപ്പതിയിലെ പ്രശസ്തമായ ഗംഗമ്മ തല്ലി ജാതര ആഘോഷവും അതുമായി ബന്ധപ്പെട്ട സംഘട്ടന രംഗവുമാണ് വലിയ ബജറ്റിൽ നടന്നിരുന്നത്. ഗംഗമ്മ തല്ലി ആഘോഷം പൂർണ്ണമായും സെറ്റിട്ടുകൊണ്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നീണ്ട 30 ദിവസത്തെ ചിത്രീകരണമാണ് ഇതിനു വേണ്ടിയിരുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായാണ് ഫഹദ് ചിത്രത്തിൽ വേഷമിടുന്നത്. അല്ലു അർജുന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത പുഷ്പരാജ് എന്ന കഥാപാത്രത്തിന്റെ രണ്ടാം വരവ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ചിത്രത്തിന്റെ പുറത്തുവിട്ട ടീസറിന് ഗംഭീര പ്രതികരണമായിരുന്നു ലഭിച്ചിരുന്നത്. കയ്യിൽ തൃശൂലവുമായി ഗുണ്ടകളെ ഇടിച്ചിടുന്ന പുഷ്പയെയാണ് ടീസറിൽ കാണാൻ കഴിഞ്ഞത്. സ്റ്റൈൽ, പവർ, പെർഫോമൻസ് ഇത് മൂന്നും ചേർന്നാൽ അല്ലു അർജുനായി എന്നാണ് പറയാറുള്ളത്. വലിപ്പത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവിംഗ് ഉള്ള ആദ്യ 3 പേരിൽ ഒരാളാണ് അല്ലു അർജുൻ. പ്രതിഫല കാര്യത്തിലും ഇന്ത്യയിലെ മുൻനിര നടന്മാർക്കൊപ്പം തന്നെ അല്ലുവുമുണ്ട്. 3-ാം വയസ്സിൽ 1985-ലാണ് ആദ്യം ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് ഏതാനും ചിത്രങ്ങളിൽ മുഖം കാണിച്ചെങ്കിലും മുഴുനീള നായക വേഷത്തിലെത്തുന്നത് 2003-ൽ ഇറങ്ങിയ ഗംഗോത്രിയിലൂടെയാണ്. പക്ഷേ അല്ലുവിന്റെ കരിയർ മാറ്റിമറിച്ചത് 2004-ൽ പുറത്തിറങ്ങിയ പുഷ്പയുടെ സംവിധായകനായ സുകുമാർ ഒരുക്കിയ ആര്യയായിരുന്നു.